കടലേടാ. എടേ സുമയ്യ, ഇതാണ്ട് സോപ്പും കാ.
ആ പതപ്പിക്ക് കാണിക്കണം.
പറ സുമയ്യ, ഇതാണ് സോപ്പും കാ.
ഇതാണ് സോപ്പങ്ക.
നമ്മളൊക്കെ പണ്ടേ ഇത് കണ്ടിട്ടുള്ളൂ അല്ലേടേ? പറ ഉണ്ണേ, പറ.
പണ്ട് ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം. അല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളത്, ഇങ്ങനെ കണ്ടിട്ടില്ല ഈ സാധനം. നമുക്ക് പതപ്പിച്ച് നോക്കാം കേട്ടാ.
എന്റെ ഐഷു.
ഞങ്ങൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഒത്തൊരുമിച്ചുള്ളൊരു കുടുംബ സംഗമത്തിന് ശേഷം മൈലമൂട് ആറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുത്തെ മനോഹരമായ വ്യൂ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പേര് കുളിക്കാത്തവരുണ്ട് ഈ കൂട്ടത്തിൽ. അവരെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയൊക്കെ നമുക്ക് ശേഷം കാഴ്ചയിൽ കാണാം. പുതിയ പുതിയ കുളിസീൻ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ഐശുവിൻ്റെ കൂടെ മൂടിക്കാം. മുക്കാനുള്ള ഞാൻ ചരിഞ്ഞിട്ടുള്ളത് പിടിച്ചു കൊടുക്കണം.